പാമ്പ് നമ്മളെ പോലെ ബുദ്ധിയുള്ളതല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കാരണം എന്താ പറയുക, ബുദ്ധി ഉണ്ടെങ്കിൽ ഒരിക്കലും എന്താ ചെയ്യില്ല, അതിനെ രക്ഷപ്പെടുത്താനാണ് ഞാൻ നിന്ന് കൊടുക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ അതിൽ അങ്ങനത്തെ സംഭവം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ അത് ന- ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ മനുഷ്യന് ബുദ്ധിയുള്ള ആൾക്കാരാണ്. ഒരിക്കലും എന്ത് ചെയ്യരുത്, സാഹസികത്തിന് മുതിരരുത്. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ജീവൻ പൊലിയാൻ കാരണം. അപ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യരുത്. അറിയുന്ന ആൾക്കാരെ, റെസ്ക്യൂവർമാരെ, അതായത് ലൈസൻസ് ഉള്ള വ്യക്തികളെ വിളിക്കുക, അവർ വന്ന് റെസ്ക്യൂ ചെയ്യും.
ഏ കുഴപ്പമില്ല, നല്ല നല്ല സാധനമാണ്.
പിടിച്ചു കൊണ്ടോയോ?
ഓ, കൊണ്ടുപോയി കൊണ്ടുപോയി.
ഉഷ കൊണ്ടുപോയില്ലേ?
ആ, കൊണ്ടുപോയി കൊണ്ടുപോയി. പാമ്പിനെ പിടിക്കുന്നുണ്ട്.
ആ.
ആ, നല്ല സാധനമാണ്. ഇതാ പിടിച്ച് കൊണ്ടുപോകാൻ പോണ്, രക്ഷപ്പെട്ടിന്.
അതായത് നശിച്ചു പോണ സാധനത്തിനൊക്കെ ഒന്നിനും തൊടാൻ പാടില്ല എന്നുള്ളത്
ഇത്ര നേരം കണ്ടില്ലേ? ഈ ഒരു മണിക്കൂർ ഇവിടെ
ആ, തൊട്ടില്ല.
എന്താ പറയാ, നിങ്ങൾക്ക് അറിയാത്ത പ്രശ്നം.
ഞങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ ചെയ്തൊക്കെ നമ്മള് ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടിയിട്ടില്ല.
ഞങ്ങള് ഒന്നും തൊട്ടില്ല, അത് തൊട്ടേ ഇല്ല.
പാമ്പിന്റെ മേത്ത് നമ്മൾ കൈ വെച്ചിട്ടില്ല.
അത് വലയപ്പെട്ട കാരണം അവിടെ നിൽക്കുക എന്നുള്ളത്.
എന്താ അവിടെ തന്നെ കുടുങ്ങിക്കണേ.
നല്ല വണ്ണമുണ്ടല്ലേ?
ആ, നല്ല വലിപ്പമുണ്ട് സാധനം. അത് കുറച്ച് സംഭവം കൊടു- ആ, അതുണ്ട് പൊന്തിച്ചാ കുറച്ച് കുടുങ്ങിയിട്ടുള്ളൂ. അതുണ്ട് പൊന്തി പൊന്തി സാധനം ഉണ്ട് പൊന്തി കയ്യിൽ.
മണൂലി മണൂലി.
ഒരു ഭാഗം മാത്രമേ ഒരു തല കുടുങ്ങിയിട്ടുള്ളൂ. ഹലോ ഹലോ, ആ അതെ തന്നെ, ഇപ്പം വരാം.
കാലിന് വടിയിട്ട് കുത്തിരിക്കാണ്.
ഇതൊക്കെ ശരിയാക്കും.
സിറാജിയ, എന്തിനു നന്ന് നിങ്ങളൊക്കെ? അല്ല, നിങ്ങളെ നിങ്ങളൊക്കെ എന്തിനു നന്ന്?
ഇത്ര ആളിവിടെ ഉണ്ടായിട്ട്
അങ്ങളാളെ പണിയെടുക്കണം അവിടെ.
ആ, കുറച്ച് മതി.
മഞ്ഞിലെ ടേസ്റ്റാണ്. ആ ആ ആ.
ഒരു കവറ് തരുമോ? കവറ്.
ഒരു കവർ കൊടുക്ക, ഒരു കവർ കൊടുക്കേ.
കവറ്.
ആകെ കവറേ ഉള്ളു ഇവിടെ.
ആകെ കവറേ കവറേ ഉള്ളൂ. ആ മതി.
അവിടെ അവിടെ
നിങ്ങൾക്ക് അങ്ങോട്ട് കയറാനുള്ള വല്ല പണി കൊടുത്തോളി.
അവിടെയും കൂടി ഉണ്ടാവൂട്ടാ, അവിടെയും കൂടി കട്ട് ചെയ്യണ്ടാവും. ആ, അവിടെയും കൂടി കട്ട് ചെയ്യണ്ട. ആ തലഭാഗമാണ് കുടുങ്ങിയിരുന്നത്.
ആ.
ഈ വലമ കുടുങ്ങിയ ഭയങ്കര വേദനയൊക്കെ എനിക്ക്. ഈ വല കുടുങ്ങിയാലേ.
പണിപാളി പണിപാളി.
അവരാണ് ഓടി ജയിക്കാൻ നോക്കുക, നമ്മളാണ് ഓടി ജയിക്കുക.
കളിച്ചോണ്ട് പോവാ.
ഓക്കെ.
രണ്ടായിരം പോയി.
സക്സസ്.
എനിക്ക് പറ്റും. കാരണം പിണഞ്ഞിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പിണഞ്ഞ് കിടന്നിട്ട് അതായത് ഇത് സാൻബോ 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 അണ്ണോലി എന്ന് പറയും.
സാ സാൻബോ അത് ശരി.
അണലിയല്ല, അണലിയാന്ന് വിചാരിച്ചിട്ട് ഇതിനെ തല്ലി കൊല്ലുന്നവരുമുണ്ട്.
അണലിയല്ലല്ലേ?
പാവം ജീവിയാണ്.
അത് ശരി.
ഇതാന്ന് വിചാരിച്ചിട്ട് അണലിനെ കയറി പിടിച്ചിട്ട് കടി വാങ്ങുന്നവരും.
ഓരോരുത്തർക്കും ഓരോ ജന്മ ലക്ഷ്യങ്ങളുണ്ട്. ഉഷയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇതാണ്. ഒരുപാട് പാമ്പുകളെ മനുഷ്യരിൽ നിന്നും രക്ഷപ്പെടുത്താനും മനുഷ്യരെ പാമ്പുകളിൽ നിന്നും രക്ഷപ്പെടുത്താനും വേണ്ടി ഉഷയുടെ യാത്ര ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യവും നമുക്ക് നേരാം.